Hello guys, welcome back. ഞാൻ പ്ലസ് ടുവിന് ശേഷം ടോട്ടൽ 3 തവണ neet എഴുതിയൊരു വിദ്യാർത്ഥിയാണ്. ഓരോ തവണയും പരാജയപ്പെടാന്നല്ലാതെ എനിക്ക് ഇന്നേ വരെ അതിൻ്റെ വിജയത്തിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. ഇനി ഞാൻ നാലാമതായിട്ട് ഒന്നും കൂടി അതിൽ റിപ്പീറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ വിജയത്തിലേക്കുള്ള യാത്ര വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഓരോ തവണ പരാജയപ്പെടുമ്പോഴും ഞാൻ എപ്പോഴും കരുതാറുണ്ട് ഞാൻ എന്തൊരു ഭാഗ്യവാനാണെന്ന്. അങ്ങനെ കരുതാൻ കാരണം പരാജയത്തിൻ്റെ കാരണം കൊണ്ടൊന്നല്ല, എൻ്റെ പാരൻസ്, അതായത് ഓരോ തവണ പരാജയപ്പെടുമ്പോഴും എന്നെ അവിടുന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന 2 പേരുണ്ട്. അതെൻ്റെ പാരൻസാണ്, എൻ്റെ ഉപ്പയും ഉമ്മയും. ഞാൻ എപ്പോഴും അവരെ പറ്റി എപ്പോഴും വിചാരിക്കാറുണ്ട്. അവരെ പറ്റി ആലോചിക്കുമ്പോൾ ഞാൻ എപ്പോഴും കരുതുന്നൊരു കാര്യമാണ് ഞാൻ എന്തൊരു ഭാഗ്യവാനാണെന്ന്. കാരണം ഓരോ തവണ പരാജയപ്പെട്ട് കഴിയുമ്പോഴും ഇനി അടുത്തത് എന്തെന്ന് ഞാൻ അങ്ങോട്ട് പറയുന്നതിന് എത്രയോ മുമ്പ് തന്നെ അവരിങ്ങോട്ട് പറയും, സാരമില്ല പോട്ടെ, നമുക്കൊന്നുകൂടി ട്രൈ ചെയ്യാം, നമുക്കൊന്നുകൂടി ശ്രമിക്കാമെന്ന് അവരെന്നോട് ഇങ്ങോട്ട് പറയുന്ന 2 പേരാണ് എൻ്റെ ഉപ്പയും ഉമ്മയും. അപ്പം അത് പറയുന്നത് 2 കാരണങ്ങളാണ് അവർക്കുള്ളത്. അതായത് അവർക്കറിയാം എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് MBBS എന്ന് അവർക്കറിയാം. ആ കോഴ്സിനാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്ന് അവർക്കറിയാം. ഞാൻ അതിനായിട്ട് നന്നായിട്ട് പരിശ്രമിക്കുന്നുണ്ടെന്നുള്ള വിശ്വാസം അവർക്കുണ്ട്. അതൊന്നാമത്തെ കാരണം. ഇനി രണ്ടാമത്തെ കാര്യം, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഞാനൊരു ഡോക്ടറായി കാണുക എന്നുള്ളതാണ്. അപ്പം അവർ അതുകൊണ്ട് ഓരോ തവണ പരാജയപ്പെടുമ്പോഴും എൻ്റെ കൂടെ നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ എപ്പോഴും നിൽക്കുന്ന 2 പേരാണ് എൻ്റെ ഉപ്പയും ഉമ്മയും. എൻ്റെ കാര്യത്തിൽ മാത്രമല്ല, എൻ്റെ സിസ്റ്റർ, എൻ്റെ പെങ്ങൾ ഇതേപോലെ തന്നെ, എൻ്റെ താത്ത ഇതേപോലെ തന്നെ 3 തവണ neet എഴുതി കിട്ടിയില്ല, നാലാമത് എഴുതിയപ്പോഴാണ് neet ക്രാക്ക് ചെയ്തത്. ഇപ്പോൾ നമ്മുടെ കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജിൽ സെക്കൻഡ് ഇയർ MBBS പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേപോലെ താത്തക്കും അവസാന സമയത്ത് 1 മാർക്കിനും 2 മാർക്കിനൊക്കെ neet കയ്യിൽ നിന്ന് പോകുന്ന സമയത്തും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത 2 പേരാണ് എൻ്റെ ഉപ്പയും ഉമ്മയും. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഞാനും എൻ്റെ സിസ്റ്ററും എപ്പോഴും ഭാഗ്യമുള്ളവരാണ്. ഈ ഒരു കാര്യം എനിക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലായത് കഴിഞ്ഞ ഒരാഴ്ച കൊണ്ടാണ്. അങ്ങനെ പറയാൻ കാരണം, കഴിഞ്ഞ ഒരാഴ്ചയിൽ ഞാൻ യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഒന്ന് ഇട്ട് ഒന്ന് ആക്റ്റീവായ സമയത്ത് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അതിൽ ഒരുപാട് പേര് എന്നെപ്പോലെ തന്നെ റീ റിപ്പീറ്റ് ചെയ്തിട്ടും ചിലരൊക്കെ സൂപ്പർ റിപ്പീറ്റ് ചെയ്തിട്ടും neet ക്രാക്ക് ചെയ്യാൻ പറ്റാത്തവരാണ്. അതിൽ ചിലരൊക്കെ എന്നെപ്പോലെ തന്നെ തീരുമാനമെടുത്ത് ഒരു തവണ കൂടി റിപ്പീറ്റ് ചെയ്യാം, അതായത് ഈ ഒരു MBBS എന്ന് പറയുന്ന ആ ഒരു വലിയൊരു ആഗ്രഹം കൊണ്ട് ഒരു തവണ കൂടി റിപ്പീറ്റ് ചെയ്യാൻ തീരുമാനിച്ചവരാണ്. അതിൽ പലർക്കും എന്നെപ്പോലെ തന്നെ പാരൻസിൻ്റെ സപ്പോർട്ട് ലഭിക്കുന്നവരാണ്. എന്നാൽ ചിലർ എനിക്ക് മെസ്സേജ് അയച്ചത് ഒരു 3-4 കുട്ടികൾ, ഓക്കെ, 3-4 പേര് എന്നോട് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഒന്നും കൂടി ഒരു തവണ കൂടി ശ്രമിക്കണം എന്ന് ആഗ്രഹമുണ്ട്. കാരണം അവർ ചെറുപ്പം മുതലേ കണ്ടൊരു സ്വപ്നം ഇതാണ്, അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും ആഗ്രഹം എന്ന് പറയുന്നത് ഇപ്പോൾ അവരുടെ ഈ ഒരു ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് MBBSന് അഡ്മിഷൻ ലഭിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഒരു തവണ കൂടി റിപ്പീറ്റ് ചെയ്യണമെന്നുണ്ട്. പക്ഷേ അതിന് അവർക്ക് ഒരുപാട് പ്രതിസന്ധികൾ അവർക്ക് നേരെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഇതേപോലെ 2ഉം 3ഉം തവണ എഴുതിയിട്ട് കിട്ടാതെ പോയ എല്ലാ വിദ്യാർത്ഥികളും നേരിടുന്ന വലിയൊരു പ്രശ്നമുണ്ട്. അതായത് ഓരോ തവണ കിട്ടാതെ ആകുമ്പോഴും ചുറ്റുമുള്ളവരോട് നമ്മൾ എന്ത് പറയും, ചുറ്റുമുള്ളവർ നമ്മളെ എങ്ങനെയാണ് കാണുന്നത്, അവർ നമ്മുടെ മാർക്ക് ചോദിക്കുന്ന സമയത്ത് നമ്മുടെ ഫ്രണ്ട്സ് ആവട്ടെ, നമ്മുടെ ടീച്ചേഴ്സ് ആവട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള നാട്ടുകാരാവട്ടെ, ബന്ധുക്കളാവട്ടെ, ആരാണെങ്കിലും മോനെ എന്തായി റിസൾട്ട്, ഓരോ തവണ എക്സാം കഴിയുമ്പോഴും ഇത് ചോദിക്കുന്ന സമയത്ത് ഇപ്രാവശ്യവും കിട്ടിയില്ല കിട്ടിയില്ല എന്നുള്ള ഉത്തരം പറയുമ്പം നമ്മുടെ മനസ്സിലുണ്ടാകുന്നൊരു വിഷമമുണ്ട്.
ആ ഒരു വിഷമം നമുക്ക് എങ്ങനെയെങ്കിലും മറികടക്കാം. നമ്മുടെ ചുറ്റുമുള്ളവർ നമ്മുടെ എന്ത് ചോദിക്കുന്നു വിചാരിച്ചിട്ടോ അല്ലെങ്കിൽ അവർ എന്താണ് ചിന്തിക്കുന്നത് വിചാരിച്ചിട്ടുള്ള ആ ഒരു പ്രശ്നമൊക്കെ, ആ ഒരു ടെൻഷൻ, ആ ഒരു പ്രഷറൊക്കെ നമുക്ക് എങ്ങനെയെങ്കിലും മറികടക്കാൻ പറ്റും. എന്നാൽ നമുക്കൊരിക്കലും അതിജീവിക്കാൻ കഴിയാത്ത, അല്ലെങ്കിൽ നമുക്കൊരിക്കലും അതിനെ തോൽപ്പിക്കാൻ കഴിയാത്ത, അതിൽ വിജയിക്കാൻ കഴിയാത്ത ഒരു പ്രതിസന്ധി നമ്മുടെ എല്ലാവരുടെയും മുമ്പിൽ വന്ന് നിൽക്കും. എല്ലാവരുടെയും മുമ്പിലല്ല, ചില കുട്ടികളുടെ മുമ്പിൽ വന്ന് നിൽക്കാറുണ്ട്. നമ്മൾ വേറെ എന്തൊക്കെ പ്രതിസന്ധികൾ നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് വന്നാലും ഈ ഒരൊറ്റ പ്രശ്നത്തിൽ നമ്മളവിടെ സ്റ്റക്കാവും, പിന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചുറ്റുമുള്ളവർ പറയുന്നതിൻ്റെ കൂടെ തന്നെ നമ്മുടെ പാരൻസും നമ്മളെ തള്ളി പറയുകയാണെങ്കിൽ, നമ്മുടെ പാരൻസും പറയുകയാണ് നീ ഇനി ഒരു തവണ റിപ്പീറ്റ് ചെയ്യാൻ പോകണ്ട, ഒരുപാട് തവണ ആയില്ലേ ചെയ്യുന്നു, ഇനി ഞങ്ങൾക്ക് നിന്നിൽ പ്രതീക്ഷയില്ല, ഇനി നിൻ്റെ ആഗ്രഹം ഞങ്ങൾ നോക്കുന്നില്ല, ഇനി ഞങ്ങൾ പറയുന്ന പോലെ നീ കേൾക്ക്, ഒരുപാട് തവണ നീ റിപ്പീറ്റ് ചെയ്തു, നീ വീണ്ടും വീണ്ടും തോൽക്കാന്നല്ലാതെ ഒരിക്കലും വിജയിക്കുന്നില്ല, അതുകൊണ്ട് നീ ഇനി റിപ്പീറ്റ് ചെയ്യണ്ട എന്ന് പറഞ്ഞ് അവരുടെ ആഗ്രഹങ്ങൾക്ക് എതിരായിട്ട് നിൽക്കുന്ന ചില പാരൻസ് ഉണ്ട്. ഈ പാരൻസിനോടാണ് എന്ന് എനിക്ക് സംസാരിക്കാനുള്ളത്. അതായത് ഞാൻ നിങ്ങളോട് ഒരൊറ്റ കാര്യമാണ് ആദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. അതായത് മറ്റൊന്നുമല്ല, നിങ്ങൾ ഇത്രയും കാലം ജീവിച്ചത്, അല്ലെങ്കിൽ ഇത്രയും കാലം നിങ്ങൾ സമ്പാദിച്ചത്, ഇത്രയും കാലം നിങ്ങൾ പലതും ചെലവഴിച്ചത്, ഇത്രയും കാലം നിങ്ങൾ പല ത്യാഗങ്ങളും സഹിച്ചത് ശരിക്കും ആർക്ക് വേണ്ടിയാണ്? ഈ ഒരു ചോദ്യം നിങ്ങളോട് ആര് ചോദിക്കുകയാണെങ്കിലും ഏതൊരു പാരൻറ്റും ഉറപ്പായിട്ടും പറയും ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടിയാണ്, എൻ്റെ മകന് വേണ്ടിയാണ്, അല്ലെങ്കിൽ എൻ്റെ മകൾക്ക് വേണ്ടിയാണെന്ന് ഓരോ അച്ഛനും അമ്മയും പറയുന്നുള്ള കാര്യം ഉറപ്പാണ്. ഇന്ന് അതേ മകൻ, അതേ മകൾ, ഇന്ന് ഇത്രയും കാലം നിങ്ങൾ വളർത്തിയ അതേ മകനും മകളും അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹത്തിന് വേണ്ടി നിങ്ങളോട് അപേക്ഷിക്കുന്ന സമയത്ത് നിങ്ങൾ അവരെ തള്ളി പറയുകയാണെങ്കിൽ ഇത്രയും കാലം നിങ്ങൾ അവർക്ക് വേണ്ടി ചെയ്തതെല്ലാം വെറുതെ ആവുമല്ലേ? നിങ്ങളെന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക. എന്നോട് ഈ അടുത്തൊരു കുട്ടി എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു. ആ കുട്ടി കരഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഞാനൊന്ന് ആലോചിച്ച് നോക്കുകയാണ്, പലരും പല വിഷമങ്ങളും എന്നോട് പറയുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, എന്നെ അവർക്ക് പേഴ്സണലായിട്ട് ഒരു പരിചയമില്ല, ഇന്നവരെ നേരിട്ട് കണ്ടിട്ടില്ല, എന്നിട്ട് പോലും എന്നോട് അവരുടെ സങ്കടങ്ങൾ അവർ ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവരുടെ ഉള്ളിലുള്ള സങ്കടം എന്ന് പറയുന്നത് അത്രക്കും വലുതാണെന്നാണ്. ഒരു കുട്ടി എന്നോട് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എല്ലാ പാരൻസും പറയുന്നു, അല്ലെങ്കിൽ അവരുടെ പാരൻസ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിനക്ക് 19 വയസ്സ് കഴിഞ്ഞു, അല്ലെങ്കിൽ 20 വയസ്സ് ആവാനായി. ഈ നാട്ടുകാർ ചോദിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കൾ ചോദിക്കുന്ന സമയത്ത് നമ്മൾ എന്താ പറയേണ്ടത്? അവൾ ഇപ്പോഴും neet റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നോ? കാരണം പല ഭാഗത്തുനിന്നും പ്രപ്പോസൽസ് വരും, കല്യാണാലോചനകൾ വരും. വരുന്ന സമയത്ത് ആ ചെക്കൻ്റെ വീട്ടുകാർ ഞങ്ങൾ എന്ത് പറയണം? നിനക്ക് വേണ്ടി എന്താ പറയുക, ഇങ്ങനെ ഒരുപാട് കാലം ഇനി നീട്ടി വെക്കാൻ പറ്റുമോ? എപ്പോഴും നീ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയെന്നല്ലാതെ ഒരു കോഴ്സിലും എത്തുന്നില്ലല്ലോ. നിൻ്റെ കൂടെ പഠിച്ചവരെല്ലാവരും ശരിയാണ്, നമ്മുടെ കൂടെ പഠിച്ച നമ്മൾ ഒരുപാട് ഫ്രണ്ട്സ് ഇപ്പം ഡിഗ്രി കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ടുണ്ടാവും അല്ലേ, സെക്കൻഡ് ഇയറും തേർഡ് ഇയറും ആയിട്ടുണ്ടാവും. എന്നിട്ട് നമ്മളിപ്പോഴും ശരിക്കും +2 കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന കുട്ടികളാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ബോയ്സിനേക്കാളും ഈ ഒരു കാര്യത്തിൽ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നുള്ള ആ തീരുമാനം എടുക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പ്രഷർ അനുഭവിക്കുന്നത് ഗേൾസ് ആണെന്ന് ഉറപ്പിച്ച് ഞാൻ പറയും. കാരണം നമ്മുടെ നാട്ടിനടപ്പനുസരിച്ച് എപ്പോഴും ഒരു 18-19 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ പെൺകുട്ടികളുടെ കല്യാണ മാർക്കറ്റിലേക്ക് അങ്ങോട്ട് ഇറക്കി വിടുന്ന ഒരു ചിന്താഗതിയുള്ള ഒരുപാട് പേര് ഇന്ന് നമുക്കിടയിലുണ്ട്. നമ്മുടെ ചുറ്റുമുള്ളവരിൽ അധിക പേരും ആ ഒരു ചിന്താഗതി ഉള്ളവരാണ്. അതിൻ്റെ കൂടെ നമ്മുടെ പാരൻസ് കൂടി ആ ഒരു ചിന്താഗതിയുള്ളവരായി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രഷർ എന്ന് പറഞ്ഞാൽ നമുക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും. അപ്പോൾ ആ ഒരു കുട്ടി പറയാ, എന്നോട് അങ്ങനെയൊക്കെയാണ് ചോദിക്കുന്നത്, അതുകൊണ്ട് എന്നെ ഇനി പഠിപ്പിക്കാൻ അനുവദിക്കുന്നില്ല, ഇനി റിപ്പീറ്റ് ചെയ്യണമെന്ന് എന്നോട് പറയുന്നില്ല. ആ കുട്ടിയുടെ ചെറുപ്പം മുതലേയുള്ള ആഗ്രഹമാണ്. എനിക്കൊരു ഫോട്ടോ അയച്ചു തന്നു. അവൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ആ ഒരു കുട്ടി എന്താ പറയുക, ഒരു സ്റ്റെത്തസ്കോപ്പും വൈറ്റ് കോട്ടൊക്കെ ഇട്ട് നിങ്ങൾ നിൽക്കുന്ന ഒരു ഫോട്ടോ എനിക്ക് അയച്ചു തന്നു.
ആ ഫോട്ടോ അയച്ചു തന്നിട്ട് അവൾ പറയാണ്, എൻ്റെ ഒന്നാം ക്ലാസ് മുതലുള്ള എൻ്റെ ആഗ്രഹമാണ്, ഞാനിപ്പോൾ അതിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട് അല്ലേ. അവൾ മാത്രമല്ല, ഇതേപോലെ റിപ്പീറ്റും റീ റിപ്പീറ്റും സൂപ്പർ റിപ്പീറ്റും ചെയ്ത കുട്ടികൾ ആ വിജയത്തിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ലാസ്റ്റ് ഒരു സ്റ്റെപ്പും കൂടി ഇനി കടക്കാനുണ്ടാവുള്ളൂ. എന്നാൽ ആ ലാസ്റ്റ് സ്റ്റെപ്പ് കടക്കാൻ ഇത്രയും സ്റ്റെപ്പുകൾ നമ്മളെ കയറാൻ നമ്മുടെ കൂടെ നിന്ന പാരൻസ് ഇപ്പം പറയാണ്, അവസാനത്തെ സ്റ്റെപ്പ് കയറാൻ ഞങ്ങൾ അനുവദിക്കില്ല, അവസാനത്തെ സ്റ്റെപ്പ് കയറാൻ അനുവദിക്കില്ല എന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കണം. ഒരു സ്റ്റെപ്പും കൂടി കയറി കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കൾ വിജയത്തിലേക്കാണ് കയറാൻ പോകുന്നത്. അതിന് നിങ്ങൾ അനുവദിച്ചിട്ടില്ലെങ്കിൽ ഇത്രയും കാലം ബാക്കിയുള്ള എല്ലാ സ്റ്റെപ്പുകളും കയറ്റിയതിന് അല്ലെങ്കിൽ ഇത്രയും കാലം അവരെ പഠിപ്പിച്ചതിന് യാതൊരു അർത്ഥവും ഇല്ലാതായി പോവുകയാണ്. അപ്പോൾ ആ ഒരു കുട്ടി എന്നോട് ഈ വിഷമങ്ങളൊക്കെ പറഞ്ഞപ്പം ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ആ കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. അതേപോലെ തന്നെ ആ പാരൻസിനോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. അപ്പം ഈ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ പാരൻസിനോട് തന്നെയാണ് ഞാൻ ഈ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങളുടെ മക്കൾ ഇത്രയും കാലം ആഗ്രഹിച്ചത്, നിങ്ങളുടെ മക്കൾ ഇത്രയും കാലം ആഗ്രഹിച്ചത് ആ ഒരു MBBS എന്ന് പറയുന്നൊരു സ്വപ്നത്തിന് വേണ്ടിയിട്ടാണ്. ആ ഒരു ഓരോ കൊല്ലം പഠിക്കുമ്പോഴും നമുക്കറിയാം, എന്നെപ്പോലുള്ള എല്ലാ സ്റ്റുഡൻസിനും അറിയാം, ഇത് ഭയങ്കര ടഫായിട്ടുള്ള ഒരു എക്സാമാണ്, ഇതിന് പഠിക്കാന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല. പലതും ഞങ്ങൾ ത്യാഗം ചെയ്തിട്ടാണ് ഓരോ കൊല്ലവും പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പലരും ആഘോഷിക്കുന്ന സമയത്ത്, പലരും പല പ്രോഗ്രാംസിനും പങ്കെടുക്കുന്ന സമയത്ത് ഞങ്ങളുടെ കൂടെ പഠിച്ച ഫ്രണ്ട്സ്, മറ്റൊരുപാട് ഡിഗ്രി കോഴ്സിൽ ജോയിൻ ചെയ്ത ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അവർ ഓരോ സമയത്തും സ്റ്റോറീസിലും സ്റ്റാറ്റസിലും ഒക്കെ അവരുടെ ക്യാമ്പസ് ലൈഫ് എൻജോയ് ചെയ്യുന്ന ഓരോ മൊമെന്റ്സും അവരിടുന്ന സമയത്ത്, അല്ലെങ്കിൽ അവരുടെ കോളേജ് ലൈഫിലെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ഷെയർ ചെയ്യുന്ന സമയത്ത്, അതൊക്കെ കാണുന്ന സമയത്ത് എന്നെ പോലുള്ള സ്റ്റുഡൻസ് ഓരോ സമയം വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇപ്പോൾ വേണ്ട, അടുത്ത കൊല്ലം ഞാനൊരു ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ എത്തിക്കഴിഞ്ഞാൽ ഇതൊക്കെ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ആ ഒരു കൊല്ലം ഇതെല്ലാം വെടിഞ്ഞ് യാതൊരുവിധ എൻജോയ്മെൻറ്റും ഇല്ലാതെ വെറും പഠിപ്പ് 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 എന്ന് പറയുന്ന ആ ഒരൊറ്റ കാര്യം മാത്രമായിട്ട് ആ ഒരു കൊല്ലം മുന്നോട്ട് കൊണ്ടുപോകുന്ന സമയത്ത് പല ആഘോഷങ്ങളും ഞങ്ങൾ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം വേണ്ടാന്ന് വെക്കുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് ഞങ്ങളുടെ ആഗ്രഹമാണ്. ആ ഒരു MBBS എന്ന് പറയുന്ന കോഴ്സ് അത്രക്കും ആഗ്രഹിച്ചിട്ടാണ് ഈ ഒരു മേഖലയിലൂടെ കടന്നു പോകുന്നത്. ഞങ്ങൾക്കറിയാം ഇതിനേക്കാൾ എളുപ്പമായിട്ടുള്ള ഒരുപാട് കോഴ്സുകളുണ്ട്. എൻ്റെ മറ്റു ഫ്രണ്ട്സൊക്കെ ചെയ്ത പോലെ ഞാൻ ഏതെങ്കിലും ഡിഗ്രി കോഴ്സിൽ ചേർന്നിരുന്നെങ്കിൽ എനിക്ക് എളുപ്പമായിട്ട് പഠിച്ചു പോവാം, ഒരു കുഴപ്പമില്ല, അവരെ പോലെ ക്യാമ്പസ് ലൈഫും കോളേജ് ലൈഫും ഒക്കെ എൻജോയ് ചെയ്ത് അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷേ അതെല്ലാം വെടിഞ്ഞിട്ട് ഈ ഒരു കൊല്ലം പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ മനസ്സിലുള്ളത് ഇതെൻ്റെ ആഗ്രഹമാണല്ലോ, ഞാൻ മറ്റെല്ലാ കോഴ്സിനേക്കാളും ഇതിനെ ഞാൻ ഇഷ്ടപ്പെടുന്നു, അതിൻ്റെ സാലറി കണ്ടിട്ടല്ല, അല്ലെങ്കിൽ അതിൻ്റെ ടഫ്നെസ് കണ്ടിട്ടല്ല, മറ്റെല്ലാം കൊണ്ടും ഞാൻ ഈ കോഴ്സിനെ ഇഷ്ടപ്പെടുന്നു എന്നൊരൊറ്റ കാരണം കൊണ്ടാണ്. അതിനപ്പുറം അതിനേക്കാൾ വലിയൊരു കാരണമുണ്ട്, അത് മറ്റൊന്നുമല്ല, ഞങ്ങളുടെ ഓരോരുത്തരുടെയും പാരൻസ്. ഇപ്പം ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, എനിക്ക് MBBS ലഭിച്ചു കഴിഞ്ഞാൽ, MBBSന് ഒരു സീറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ എന്നേക്കാൾ സന്തോഷിക്കുന്ന രണ്ട് പേരാണ് ഞങ്ങളുടെ പാരൻസ്. ആ പാരൻസിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെപ്പോലുള്ള എല്ലാ സ്റ്റുഡൻസും വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങളെപ്പോലുള്ള പാരൻസിനെ ഒന്ന് പ്രൗഡാക്കിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ സത്യം പറയുകയാണ്, എൻ്റെ സിസ്റ്റർ, എൻ്റെ താത്ത MBBSന് കയറിയതിനു ശേഷം എൻ്റെ ഒരു ഫാമിലിക്ക്, എൻ്റെ ഉപ്പയ്ക്കും ഉമ്മക്കും അതുപോലെ തന്നെ എനിക്കും താത്തക്കും കിട്ടുന്ന റെസ്പെക്ട് ചില്ലറ റെസ്പെക്ട് ഒന്നുമല്ല. ഓക്കെ, ആ ഒരു കോഴ്സിന് കയറുന്നവരെ നമുക്ക് കിട്ടാത്ത ആ ഒരു വല്ലാത്തൊരു റെസ്പെക്റ്റാണ്, അല്ലെങ്കിൽ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കോഴ്സിന് കയറിയതിന് ശേഷം ഞങ്ങൾ എല്ലാവരും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതുവരെ എന്താ പറയുക, ഈ താത്തനെ കെട്ടിക്കണ്ടെന്നൊക്കെ പറഞ്ഞ ആൾക്കാർ പിന്നെ പറയുന്നത് ഈ അടുത്തൊന്നും കെട്ടിക്കണ്ട കേട്ടോ, കാരണം അവൾ നല്ലൊരു കോഴ്സിലെത്തിയില്ലേ, ഇനി ഒരു പേടിയും പേടിക്കണ്ട, ഇനി എപ്പോൾ നിങ്ങൾ കെട്ടിക്കാൻ തീരുമാനിച്ചാലും ചെക്കന്മാർ വന്നോളും, പ്രപ്പോസൽസ് വന്നോളും. അതുകൊണ്ട് നിങ്ങൾ നല്ല പ്രപ്പോസൽസ് വരുന്നവരെ കാത്തിരുന്നോളൂ, ഈ അടുത്തൊന്നും കെട്ടിക്കേണ്ടതാണ് ഇപ്പം പറയുന്നത്. ഇതേപോലെ തന്നെ നിങ്ങൾക്കും പറയാൻ കഴിയും, ഉറപ്പാണ്. ഒരു കൊല്ലം കൂടി നിങ്ങളുടെ മക്കളുടെ ആഗ്രഹത്തിന് വേണ്ടി നിങ്ങൾ അവരുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു ദിവസം നിങ്ങൾക്കും പറയാൻ സാധിക്കും. ഇതേപോലെ മറ്റുള്ളവരിൽ നിന്ന് റെസ്പെക്റ്റ് കിട്ടുന്ന ആ ഒരു സന്തോഷം, ഇതൊക്കെ തന്നെ ഞങ്ങളും ആഗ്രഹിക്കുന്നുള്ളൂ. അത് ഉറപ്പായിട്ട് നിങ്ങൾക്ക് അത് ലഭിക്കുക തന്നെ ചെയ്യും. ഓക്കെ, റിസൾട്ട് വന്നിട്ട് എൻ്റെ മോൻ neet ക്രാക്ക് ചെയ്തു, എൻ്റെ മോൾ neet ക്രാക്ക് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ആ കെട്ടിപ്പിടിക്കുന്ന ഒരു ഹഗ് ചെയ്യുന്നൊരു മൊമെൻ്റ് ഉണ്ട്. അതിന് വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഓരോരുത്തരും ഇതിന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആ ഒരു മൊമെൻറ്റിന് വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഓരോരുത്തരും ഇതിന് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിന് നമ്മുടെ ചുറ്റുമുള്ളവരൊക്കെ നമുക്കെതിരായിരിക്കും. നമ്മുടെ നാട്ടുകാർ നമ്മളെ പ്രഷർ ചെയ്യുന്നുണ്ടാകും, നമ്മുടെ ബന്ധുക്കൾ നമ്മളെ പ്രഷർ ചെയ്യുന്നുണ്ടാകും. എന്നിട്ടും അതൊന്നും കണക്കാക്കാതെ എൻ്റെ പാരൻസ് എൻ്റെ കൂടെ ഉണ്ടെന്ന് ഒരു കുട്ടിക്ക് ധൈര്യമായിട്ട് പറയാൻ കഴിഞ്ഞാൽ അതിനേക്കാളും വലിയ പവറൊന്നും അതിനേക്കാളും വലിയ സന്തോഷമൊന്നും വേറെ കുട്ടിക്ക് ലഭിക്കാനില്ല. എന്നാൽ അതിൻ്റെ കൂടെ തന്നെ എൻ്റെ നാട്ടുകാരുടെ കൂടെ അല്ലെങ്കിൽ എൻ്റെ ചുറ്റുമുള്ളവരുടെ കൂടെ എൻ്റെ പാരൻസും എന്നെ തള്ളി പറയുന്നു എന്നൊരു കുട്ടിക്ക് പറയാൻ കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയൊരു വിഷമവും ആ കുട്ടിക്ക് വേറൊന്നും വരാനില്ല. ശരിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങളൊരൊറ്റ കാര്യം കൂടി ഞാൻ ചോദിക്കുന്നു. ഇതേ കുട്ടികൾ ഒരു 1.5 വയസ്സായിരിക്കുന്ന സമയത്തുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളവിടെ പാരൻസ് ആണ്, നിങ്ങളുടെ കുട്ടിക്ക് ഒരു വയസ്സ് അല്ലെങ്കിൽ 1.5 വയസ്സ് തികയുന്നു. ആ സമയത്താണ് ഓരോ കുട്ടിയും നടക്കാൻ തുടങ്ങുന്നത് അല്ലേ? ആ നടക്കാൻ തുടങ്ങുന്ന സമയത്ത് അവരെങ്ങനെയാണ് നടക്കാൻ പഠിച്ചത്? ആദ്യത്തെ ഒരു അടി വെക്കുന്നു, വീണു, സാരമില്ല. രണ്ട് കൈയും പിടിച്ച് എഴുന്നേൽപ്പിക്കുന്ന രണ്ട് പേരാണ് അവരുടെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ അവരുടെ പാരൻസ്. അങ്ങനെ എഴുന്നേൽപ്പിച്ചു, നടക്കുമോനെ അല്ലെങ്കിൽ നടക്കുമോളെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും നടത്തിക്കുന്നു. എന്നാൽ രണ്ട് സ്റ്റെപ്പ് വെച്ചപ്പോൾ വീണ്ടും വീഴും, വീണ്ടും വീഴും. എന്നാലും സാരമില്ല, ഇനി അടുത്തതിൽ വീഴുന്ന ഉറപ്പാണ്, ആ പാരൻസിന് ഉറപ്പാണ്, അടുത്ത രണ്ടടി വെച്ചാൽ വീണ്ടും വീഴുന്നുള്ള കാര്യം ഉറപ്പാണ്. എന്നിട്ടും പറയുന്നു സാരമില്ല, നീ നടക്കുമെന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയെ നടക്കാൻ പഠിപ്പിക്കുന്നു. വീണ് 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 ഒരിക്കൽ ആ കുട്ടി നടന്നു തുടങ്ങുകയാണ്. അങ്ങനെയാണ് നമ്മളിപ്പം കാണുന്ന ഓരോ കുട്ടികളും നടക്കാൻ പഠിച്ചത്. ആ നടക്കാൻ പഠിപ്പിച്ച ആളുകളാണ് അവരുടെ പാരൻസ് എന്ന് പറയുന്നത് അല്ലേ? ഇന്ന് അതേപോലെ തന്നെ അതേ കുട്ടികൾ നിങ്ങളുടെ അതേ മക്കളാണ്, മകനാവട്ടെ മകളാവട്ടെ, നിങ്ങൾ അവരുടെ അതേ പാരൻസ് തന്നെയാണ്. ഇന്ന് അവർക്ക് അതേപോലെ ഒരു സിറ്റുവേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു തവണ അവർ ശ്രമിച്ചു, പക്ഷെ വീണു. അപ്പോൾ നിങ്ങൾ ഒന്നും കൂടി എഴുന്നേൽപ്പിച്ചു. രണ്ടാം തവണ ശ്രമിച്ചു, വീണ്ടും വീണു, ഒന്നും കൂടി എഴുന്നേൽപ്പിച്ചു. മൂന്നാം തവണ ശ്രമിച്ചു, വീണ്ടും വീണു, ഒന്നും കൂടി എഴുന്നേൽപ്പിച്ചു. നാലാം തവണ ശ്രമിക്കാൻ, നാലാം തവണ നീ ഇനി നടക്കണ്ട, നീ ഇനി ശ്രമിക്കണ്ട എന്ന് പറയുന്ന ഒരു പാരൻ്റ് ആണെങ്കിൽ പിന്നെ ആ കുട്ടി എപ്പം നടക്കാനാ? ആ കുട്ടിക്ക് പിന്നെ നടക്കാൻ സാധിക്കില്ല. എന്നാൽ നാലാം തവണ ഇനി നീ എഴുന്നേറ്റോളൂ, ഇനി വീണാലും കുഴപ്പമില്ല, ഇതിങ്ങനെയാണ് നിനക്ക് നടക്കാൻ പറ്റൂ എന്ന് പറയുന്ന പാരൻസ് ആണെങ്കിൽ ആ കുട്ടി നടക്കുകയും ചെയ്യും, അതിനുശേഷം പറക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക. അതേപോലെ തന്നെ ചെറുപ്പത്തിൽ നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ സ്കൂളിൽ കൊണ്ടാക്കുന്ന സമയത്ത് അല്ലേ, നിങ്ങളുടെ സ്കൂളിലെ ആ ഒരു പടിവാതിലൊക്കെ നിങ്ങൾ കൊണ്ടാക്കുന്ന സമയത്ത് അവർ കരയുന്ന സമയത്ത് നമ്മൾ പറയും അല്ലേ, ഈ പേടിക്കണ്ട, ഞാൻ ഉച്ചയ്ക്ക് വരുന്നൊക്കെ ഒന്ന് സമാധാനിപ്പിച്ച് വിടും. എന്തിനു വേണ്ടിയിട്ടാ? അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാ. അവരെത്രയും കാലം പഠിപ്പിച്ചെന്തിനു വേണ്ടിയിട്ടാ? അവർ നല്ല നിലയിൽ എത്താൻ വേണ്ടിയിട്ടാ. ഇന്ന് അതേ കുട്ടികൾ നിങ്ങളോട് യാചിക്കുകയാണ്, അച്ഛ അമ്മ, എനിക്ക് ഈ ഒരു കോഴ്സ് പഠിക്കണം, ഈ ഒരു കോഴ്സ് മാത്രമാണ് ഞാൻ ആഗ്രഹിച്ചത്, അതുകൊണ്ട് ഈ ഒരു കോഴ്സ് തന്നെ എനിക്ക് പഠിക്കണം, ഒരു തവണ കൂടി എനിക്കൊന്ന് റിപ്പീറ്റ് ചെയ്യാനുള്ള ഒരു അവസരം തരുമോ എന്ന് ചോദിക്കുമ്പോൾ തരില്ല എന്ന് പറയുന്ന പേരൻസ് ആണെങ്കിൽ നിങ്ങളെക്കാൾ വലിയ ക്രൂരരായിട്ടുള്ള ഒരാളുകൾ അവരുടെ മുമ്പിൽ വേറെ ഉണ്ടാവില്ല. ആ ഒരു വിഷമം അവർ ഇനി ഒരിക്കലും നിന്നെ അതിന് അനുവദിക്കില്ല എന്ന് പറയുമ്പം ആ കുട്ടികളുടെ ഉള്ളിലുണ്ടാവുന്ന ഒരു വിഷമമുണ്ടല്ലോ, അതിനേക്കാളും വലിയ വിഷമം ഒരിക്കലും ഇല്ല. ജീവിതകാലം മുഴുവൻ ആ ഒരു വിഷമവും പേറി അവർ നടക്കേണ്ടി വരും. അവസാനം നിങ്ങളൊക്കെ വയസ്സാവുന്ന സമയത്ത്, നിങ്ങളെ നോക്കുന്ന സമയത്ത് നിങ്ങളൊരാഗ്രഹം പറയുമ്പോൾ അവരത് സാധിച്ചു തന്നിട്ടില്ലെങ്കിൽ ഒരിക്കലും അത്ഭുതപ്പെടേണ്ട. കാരണം അവരുടെ ഏറ്റവും വലിയ ആഗ്രഹത്തെ തടഞ്ഞു നിർത്തിയ ആളുകളാണ് നിങ്ങളെന്നുള്ള കാര്യം ആ സമയത്ത് ഓർക്കുക. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഓരോ പാരൻസിനോട് പറയാനുള്ളത്, നിങ്ങളുടെ മക്കളുടെ ആഗ്രഹം എന്താണോ അതിൻ്റെ കൂടെ നിർത്തുക. ബാക്കി ആരും നിങ്ങളുടെ മക്കളെ തള്ളി പറഞ്ഞോട്ടെ, ബാക്കി ആരും എന്തും പറഞ്ഞോട്ടെ, ഞാൻ എൻ്റെ മക്കളുടെ കൂടെ ഉണ്ടാകുന്ന ഒരു പാരന്റിന് പറയാൻ പറ്റിയാൽ അത്രക്കും അഭിമാനത്തോടെ പറയാൻ പറ്റിയൊരു കാര്യം വേറെയില്ല. അവൾ ഒരുപാട് തവണ തോറ്റു, അല്ലെങ്കിൽ അവൻ ഒരുപാട് തവണ തോറ്റു, എന്നാലും പ്രശ്നമില്ല, ഞാൻ അവളുടെ കൂടെ നിൽക്കും. ഇനി ഒരു തവണ എഴുതി അതിൽ തോറ്റാലും പ്രശ്നമില്ല, എങ്കിലും ഞാൻ അവളുടെ കൂടെ നിൽക്കും. അവളുടെ ആഗ്രഹം എന്താണോ അത് ഞാൻ സാധിച്ചു കൊടുക്കുമെന്ന് പറയുന്ന പാരൻസ് ആവാൻ ഓരോരുത്തരും ശ്രമിക്കുക. ഒരൊറ്റ കഥ കൂടി പറഞ്ഞിട്ട് ഞാനത് അവസാനിപ്പിക്കുകയാണ്. അതായത് എൻ്റെ തൊട്ടടുത്ത ജില്ലയായിട്ടുള്ള വയനാട് ജില്ലയിൽ നിന്ന് ഒരു ആദിവാസി വിഭാഗത്തിൽ നിന്നും, ST വിഭാഗത്തിൽ നിന്നും, ട്രൈബൽ വിഭാഗത്തിൽ നിന്നും ആദ്യമായിട്ട് ഒരു IASകാരി വന്നൊരു കഥയാണ്. ശ്രീധന്യ സുരേഷ് എന്നാണ് പേര്. കേരളത്തിലെ ആദ്യ ട്രൈബൽ വിഭാഗത്തിൽ നിന്ന് വരുന്ന ആദ്യത്തെ IASകാരിയാണ്. അവരുടെ കഥ ഇപ്പോൾ എടുത്തിടാൻ കാരണം, ശ്രീധന്യ സുരേഷ് അവരുടെ UPSC exam, civil service examination clear ചെയ്യുന്നത് 2018. അതിനു മുമ്പ് തനിക്കുണ്ടായിരുന്ന ഒരു ജോലി രാജിവെച്ചിട്ടാണ് അതിലേക്ക് വരുന്നത്. രണ്ടാം തവണ എഴുതിയപ്പോഴാണ്, സെക്കൻഡ് അറ്റംപ്റ്റിലാണ് UPSC exam clear ചെയ്യുന്നത് 2018. അന്ന് ശ്രീധന്യ സുരേഷിന് ലഭിച്ച റാങ്ക് എന്ന് പറയുന്നത്, ഓൾ ഇന്ത്യ റാങ്ക് എന്ന് പറയുന്നത് 410 ആയിരുന്നു. തെറ്റിദ്ധരിക്കരുത്, ST വിഭാഗത്തിലെ റാങ്ക് അല്ല. ഓൾ ഇന്ത്യ ടോട്ടൽ റാങ്ക് എന്ന് പറയുന്നത് 410ഉം ST വിഭാഗത്തിൽ എനിക്ക് തോന്നുന്നു 4-ാം റാങ്കുമാണ്. അത്രയും ടോപ്പിലെത്തിയെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മളെപ്പോലെയുള്ള ഇതുപോലുള്ള സൗകര്യങ്ങളില്ല. സാധാരണ ഒരു ആദിവാസി വിഭാഗത്തിൽപ്പെട്ട അവർക്ക് എന്തൊക്കെ ഒരു സൗകര്യങ്ങളാണ് ലഭിക്കുന്നത്, അത്രയും ലിമിറ്റഡ് ആയിട്ടുള്ള സൗകര്യങ്ങൾ മാത്രം ലഭിച്ചൊരു കുട്ടി, ചെറിയ വീട്, ഒന്നുമില്ല, നമ്മളിന്ന് അവനെ അനുഭവിക്കുന്ന ഒരു സുഖ സൗകര്യങ്ങളും ഇല്ല, വൈഫൈ ഇല്ല, എപ്പോഴും കറണ്ട് ഇല്ല, ഇങ്ങനെയെല്ലാം പല പ്രശ്നങ്ങളും നേരിട്ടൊരു കുട്ടി. ആ കുട്ടി പിന്നീട് IAS നേടിയ സമയത്ത് ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, എൻ്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറയുന്നത് എൻ്റെ പാരൻസ് ആണ്. 2018 ക്ലിയർ ചെയ്യാന്ന് പറയുമ്പം ആ ശ്രീധന്യ സുരേഷിൻ്റെ വയസ്സെന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു 26ഓ 27ഓ ആണ്. ഓക്കെ, അപ്പോൾ 26 എന്ന് വിചാരിക്കുക. 26-ാം വയസ്സിൽ അത് ക്ലിയർ ചെയ്യുന്ന സമയത്ത് ശ്രീധന്യ സുരേഷ് വിവാഹം ചെയ്തിട്ടില്ല, കല്യാണം കഴിച്ചിട്ടില്ല. ഉള്ള ജോലി രാജിവെച്ച് വീണ്ടും UPSCക്ക് വേണ്ടി പോകുന്ന സമയത്ത്, അത് ക്ലിയർ ചെയ്ത സമയത്ത് ശ്രീധന്യ സുരേഷ് പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എൻ്റെ പാരൻസ് ആയിരുന്നു, അവരായിരുന്നു എനിക്ക് ഏറ്റവും വലിയ സപ്പോർട്ട്. അവർ പറഞ്ഞിട്ടില്ല നിനക്ക് ഇനി ഇങ്ങനെ പഠിച്ചു നടന്നാൽ മതിയോ, ഉള്ളൊരു ജോലി രാജിവെക്കാം, നമ്മളൊക്കെ ആണെങ്കിൽ സമ്മതിക്കോ അല്ലേ, നിങ്ങളെപ്പോലുള്ള പാരൻസ് ആണെങ്കിൽ ഇപ്പോൾ അടുത്തൊരു തവണ എഴുതണ്ട എന്ന് പറയുന്ന പാരൻസ് ആണെങ്കിൽ ഒരിക്കലെങ്കിലും സമ്മതിക്കോ, ഉള്ള ജോലി രാജിവെച്ച് വീണ്ടും അതിലേക്ക് പോകാൻ വേണ്ടിയിട്ട് സമ്മതിക്കോ? ശ്രീധന്യ സുരേഷ് തിരുവനന്തപുരത്ത് പഠിക്കാൻ പോകുന്ന സമയത്ത് അവരുടെ പാരൻസിനോടൊക്കെ നാട്ടുകാരിങ്ങനെ ചോദിക്കും, മകളിപ്പോൾ എന്താ ചെയ്യുന്നത്, ഏത് കോഴ്സിനാണ് പഠിക്കുന്നത്? അവർ പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയോ, അവർക്കറിയില്ല ഏത് കോഴ്സാണെന്ന് പോലും അവർക്കറിയില്ല, ഏതൊരു കോഴ്സിനാണ് പോകുന്നത് അവർക്കറിയാം. ശരിക്കും UPSC civil service എക്സാമിനേഷന് വേണ്ടി പഠിക്കാൻ പോയതാണെന്ന് അവർക്കറിയാം. എന്നിട്ടും നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് ഇനി വേറൊരു പ്രഷറും തൻ്റെ മകൾക്ക് ഉണ്ടാകരുത് എന്നുള്ള ഒരൊറ്റ ആഗ്രഹം കൊണ്ട് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കറിയില്ല എന്നുള്ളതാണ്.
അത്രക്കും വലിയ സപ്പോർട്ട് അവർക്ക് നൽകാൻ പറ്റിയത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ നമ്മൾ കാണുന്ന ശ്രീധന്യ സുരേഷ് ഒരു IAS ഓഫീസറായിട്ട് മാറിയിരിക്കുന്നത്. അത്രയും വലിയ വിജയം നേടിയതിനു ശേഷം എനിക്ക് തോന്നുന്നു ഈ അടുത്താണ് അവരുടെ വിവാഹം കഴിഞ്ഞത്. എന്തെങ്കിലും സംഭവിച്ചോ? വിവാഹം എനിക്കൊന്ന് 32-ാം വയസ്സിലേക്കാണ് വിവാഹം നടക്കുന്നത്. 32-ൽ വിവാഹം ചെയ്തിട്ടും ശ്രീധന്യ സുരേഷ് ഇപ്പം ഹാപ്പി ആയിട്ടുള്ള ലൈഫ് മുന്നോട്ട് കൊണ്ടിരിക്കുകയാണ് അല്ലേ? അവരുടെ പാരൻസ് അവരെ ആലോചിച്ചിട്ട്, അവരുടെ പാരൻസ് മാത്രമല്ല, അവരുടെ നാടൊന്നാകെ അല്ലെങ്കിൽ കേരളം ഒന്നാകെ ശ്രീധന്യ സുരേഷിൻ്റെ പേര് പറയുമ്പോൾ അഭിമാനിക്കുന്നൊരു നിമിഷം. ഇതേപോലെ നാളെ നിങ്ങളുടെ മക്കളുടെ പേര് പറയുന്ന സമയത്തും നിങ്ങൾക്കും അഭിമാനിക്കാം, നിങ്ങളുടെ വീട്ടുകാർക്കും അഭിമാനിക്കാം, നിങ്ങളുടെ നാട്ടുകാർക്കും അഭിമാനിക്കാം. ഒറ്റൊരു കാര്യം മാത്രം, ഇന്ന് നിങ്ങളുടെ മക്കൾ നിങ്ങളോട് പറയുന്ന ഒരൊറ്റ ആഗ്രഹം നിങ്ങളോട് സാധിച്ചു കൊടുക്കുക. ആ ഒരു ആഗ്രഹം നിങ്ങൾ പറയുകയാണെങ്കിൽ എനിക്കിനി പഠിക്കണ്ടെന്നല്ല പറയുന്നത്, അല്ലെങ്കിൽ എനിക്ക് ഇത്രയും ടഫായിട്ട് ഇനി പ്രിപ്പയർ ചെയ്യാൻ വയ്യ, ഞാൻ വേറെ ഏതെങ്കിലും ചെറിയൊരു ഈസി ആയിട്ടുള്ള കോഴ്സ് എടുത്ത് പോയിക്കോളാം എന്നല്ല പറയുന്നത് അല്ലേ? ഒരുപാട് പേരുണ്ട് ഫസ്റ്റ് എഴുതിയിട്ട് കിട്ടിയില്ല, ഇനി ഞാൻ ഇതിലേക്കില്ല, വേറെ ഏതെങ്കിലും കോഴ്സൊക്കെ എടുത്ത് സുഖമായിട്ട് അങ്ങനെ പഠിച്ചു പോയിക്കോളാം എന്ന് വിചാരിക്കുന്നവരുണ്ട്. അത് തെറ്റാണെന്നല്ല അല്ലേ? ഇതിനേക്കാളും നല്ല ഒരുപാട് കോഴ്സുകളുണ്ട്, ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്ന കോഴ്സുകളുണ്ട്, ഇതിനേക്കാളും നല്ല സാലറി കിട്ടുന്ന ഒരുപാട് പ്രൊഫഷൻസ് ഉണ്ട്. എന്നിട്ടും നമ്മുടെ ഒരൊറ്റ മനക്കരുത്തിൻ്റെ ആ ഒരൊറ്റ റീസൺ കൊണ്ട് ഇതിൽ തന്നെ നിന്ന് ഇത് തന്നെ നേടണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, അങ്ങനെ ഒരു ആഗ്രഹം അത് വെറുതെ ഉള്ളൊരു ആഗ്രഹമല്ല. ഞങ്ങൾക്ക് ഇനി പഠിക്കണ്ട എന്നല്ല പറയുന്നത്, ഞങ്ങൾക്ക് ഇനി ഇതിനേക്കാളും എളുപ്പമുള്ള കോഴ്സ് മതിയെന്നല്ല പറയുന്നത്, ഞങ്ങൾക്ക് ഇനി ഒന്നും വേണ്ട, കളിച്ച് നടന്നാൽ മതി, അടിച്ച് പൊളിച്ച് നടക്കണം, ലൈഫ് അങ്ങനെ ചില്ല് ചെയ്ത് നടക്കണം എന്നല്ല പറയുന്നത്. എല്ലാം സഹിക്കാൻ ഞങ്ങൾ തയ്യാറാണ്, എല്ലാ ത്യാഗങ്ങളും സഹിക്കാൻ ഞങ്ങൾ തയ്യാറാണ്, ഒരു വർഷം എല്ലാം വെടിഞ്ഞ് നിൽക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഒന്ന് ഞങ്ങളെ പഠിക്കാൻ അനുവദിക്കൂ എന്ന് പറയുന്ന കുട്ടികളുടെ മുഖത്ത് നോക്കി നിങ്ങൾക്ക് എങ്ങനെയാണ് നീ പഠിക്കണ്ട, നീ പഠിക്കണ്ട, നീ മറ്റുള്ള ഒരാളുടെ വീട്ടിലേക്ക് വിവാഹം ചെയ്ത് പോകേണ്ട ഒരാളാണെന്ന് എങ്ങനെ നിങ്ങൾക്ക് പറയാൻ പറ്റും എന്നുള്ള ഒരൊറ്റ കാര്യം ചോദിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ദയവ് ചെയ്ത് നിങ്ങളുടെ മക്കളുടെ ആഗ്രഹത്തിന് കൂടെ നിൽക്കുക, നിങ്ങളുടെ അവരുടെ എന്താ പറയുക, അവരെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ആളുകളായിട്ട് മാറുക. എങ്കിൽ നിങ്ങളെക്കാളും കൂടുതൽ ആ മക്കൾ വേറൊരാളെയും സ്നേഹിക്കില്ല, സ്വന്തം അച്ഛനെയും അമ്മയെക്കാളും കൂടുതൽ വേറൊരാളെയും സ്നേഹിക്കില്ല. അവസാനം വരെ, അവരുടെ ജീവിതത്തിൻ്റെ അവസാനം വരെ നിങ്ങളുടെ കൂടെയും അവരെപ്പോഴും ഉണ്ടാകും. ഇപ്പം നിങ്ങളൊരു നിമിഷം അവരുടെ കൂടെ ഉണ്ടായാൽ മാത്രം മതി. അപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇനി ഒരിക്കലും മറ്റൊരു കുട്ടിക്ക് ഇതേപോലൊരു അനുഭവം ഉണ്ടാകരുത്. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുണ്ടെങ്കിലും നിങ്ങളുടെ മക്കളോട് പോയി പറയാം, മോളെ ഞാനിപ്പം ഇത്രയും കാലം നിന്നോട് പഠിക്കണ്ടെന്ന് പറഞ്ഞു, സാരമില്ല, നീ പഠിച്ചോ, നിൻ്റെ ആഗ്രഹം അതാണെങ്കിൽ അതിന് കൂടെ നിൽക്കുന്നെന്ന് പറയുകയാണെങ്കിൽ അത്രത്തോളം സന്തോഷം അവർക്ക് വേറൊന്നും ലഭിക്കാനില്ല. ഞങ്ങൾക്കുള്ള ഓരോ സ്റ്റുഡൻസും ആഗ്രഹിക്കുന്നത് അതിന് വേണ്ടി മാത്രമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് അവസാനം ഇത് കിട്ടുന്ന സമയത്ത് നിങ്ങളുടെ ഒരു ഹഗ്ഗിന് വേണ്ടി മാത്രമാണ്. നിങ്ങൾ പ്രൗഡായിട്ട് ബാക്കിയുള്ള നാട്ടുകാരുടെ മുമ്പിലൊക്കെ പ്രൗഡായി നിൽക്കുന്നത് കാണാനുള്ള ഒരൊറ്റ ആഗ്രഹം കൊണ്ട് മാത്രമാണ് ഒരുപാട് കാലമായി ഞങ്ങളിതിൻ്റെ പിറകെ നടക്കുന്നത്. ആ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഞങ്ങളുടെ കൂടെ, എൻ്റെ കൂടെ എൻ്റെ പാരൻസ് നിൽക്കുന്ന പോലെ, അതേപോലെ തന്നെ മറ്റുള്ള ഒരുപാട് കുട്ടികളുടെ കൂടെ അവരുടെ പാരൻസ് നിൽക്കുന്ന പോലെ എല്ലാ പാരൻസും സ്വന്തം മക്കളുടെ കൂടെ നിൽക്കുക. നിങ്ങൾ കൂടെ നിന്നിട്ടില്ലെങ്കിൽ വേറെ ആരും പിന്നെ അവരുടെ കൂടെ നിൽക്കാനില്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. ഇത്രയും കാലം നിങ്ങളെല്ലാം ചെയ്ത് അവർക്ക് വേണ്ടിയാണ്, ഇനി നിങ്ങൾ ചെയ്യുന്നതും അവർക്ക് വേണ്ടി തന്നെയാവണം. എങ്കിൽ പിന്നീട് അങ്ങോട്ട് അവർ ചെയ്യുന്നതെല്ലാം നിങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും. ആ ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇനി എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.